ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനു എടുത്തുകൊണ്ട് വന്ന ആ ഗിഫ്റ്റ് ഷർട്ടാണെങ്കിൽ നമ്മുടെ അർജുൻ ഇട്ട് നോക്കുകയാണ് കേട്ടോ. കറക്റ്റ് പാകത്തിനാണ്, നല്ല കളറുമാണ്. അങ്ങനെ ഭയങ്കര സന്തോഷമാവണുണ്ട് നമ്മുടെ അർജുൻ. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ ഷർട്ടിൻ്റെ സൈസൊക്കെ നിനക്ക് അറിയാമായിരുന്നോടി? ഏയ് അറിയില്ല. പിന്നെ നീ എങ്ങനെ ഇത്ര കൃത്യമായിട്ട് എടുത്തു? എനിക്ക് അർജുൻ്റെ കണ്ണുകളും കൈകളും നെഞ്ചും ഒക്കെ എനിക്കറിയാമല്ലോ, അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. എൻ്റെ മനസ്സ് നിറച്ച അർജുനല്ലേ, അപ്പോൾ പിന്നെ ഇതൊക്കെ അറിയാതിരിക്കുമോ എന്ന് പറയുമ്പോൾ അർജുൻ നല്ല സന്തോഷമാവണം കേട്ടോ. അങ്ങനെ ഇന്ന് നമ്മളെല്ലാവരും അച്ഛൻ്റെ കയ്യിൽ ശമ്പളം കൊടുത്തു. അച്ഛനും സന്തോഷം, നമുക്കും ഒക്കെ നല്ല സന്തോഷമായല്ലോ. ആ എന്തൊക്കെ തന്നെയായാലും ഗൗതം നമ്മളെല്ലാവരും ഞെട്ടിച്ച് കളഞ്ഞു. അവൻ ആദ്യത്തെ ശമ്പളം കൊടുത്തത് അത്ഭുതപ്പെടുത്തി കേട്ടോ എന്നിങ്ങനെ പറയാം. അപ്പം മീനുവും പറഞ്ഞിട്ട് ശരിയാണ്, അവൾ എപ്പോഴും അവനെ കുറ്റം പറയാറേ ഉള്ളൂ, ജോലിക്കും കൂലിക്കും പോകുന്നില്ല, കുടിച്ച് നടക്കുമെന്ന്. അവൾക്ക് നല്ല സന്തോഷമായി ഇന്ന് അവൻ ആ അധ്വാനിച്ച് ആ ഒരു പൈസ കൊണ്ട് കൊടുത്തില്ലേ അഖില, ഇനിയെങ്കിലും അവരൊന്ന് മാറി നല്ല രീതിയിൽ ജീവിച്ച് കണ്ടാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയട്ടോ. അവരൊന്നാവും എന്നവന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ അന്നേ നിന്നോട് പറഞ്ഞില്ലേ അവർ ശരിയാവും, അവനെല്ലാം മാറി വരുമെന്ന്, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു? ആ ശരിയാ എന്ന് പറഞ്ഞിട്ട് അർജുൻ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അവനൊരു കുഞ്ഞിക്കാല് കണ്ടാലും ഇവിടെ ഇനി അതിന് ശേഷം ആവോ ദൈവമേ, എനിക്ക് നാണക്കേടാവുമല്ലോ അവൻ ആദ്യം അത് കാണിച്ചാൽ എന്നൊക്കെ പറയും. എന്താ എന്താ വിചാരിച്ചത്? ഇല്ല ഞാനൊന്നും ചിന്തിച്ചില്ലേ എൻ്റെ പൊന്നോ എന്നും പറഞ്ഞും കൊണ്ട് നമ്മുടെ അർജുൻ അങ്ങ് പോവാട്ടോ. മീനു അവിടെ ചിരിച്ചിട്ടിരിക്കുകയും ചെയ്യണം. ഇവിടെ അമ്മയും കാഞ്ചനയും കൂടെ വല്ലാത്ത വിഷമത്തിലാണ്, ശമ്പളങ്ങളൊന്നും കിട്ടിയില്ലല്ലോ. ഇങ്ങനെ ഇരിക്കുമ്പോൾ കാഞ്ചന എരികേറ്റി കൊടുക്കുക കേട്ടോ. എന്നാലും ഇവർ കൊള്ളാലോ, എല്ലാ പൈസയും കൊണ്ട് ആറ് അച്ഛൻ്റെ കൊടുത്തു. എങ്ങനെ നടന്ന അർജുന അവനെ മാറ്റിയെടുത്തത് കണ്ടില്ലേ? ഈ മീനു അതൊക്കെ മാറ്റിയെടുത്ത് അവളെന്തോ ഒരു മന്ത്രം പ്രയോഗിച്ചിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, ഗൗതമെങ്കിലും അമ്മയുടെ കയ്യിൽ തരണ്ടേ, അവൻ തന്നോ? അപ്പോൾ ഇവൾ ഉപയോഗിക്കുന്ന മന്ത്രം ഇവൾ അവളുടെ അനിയത്തിക്ക് പറഞ്ഞു കൊടുത്തിരിക്കും, അവൾ അവനെ മാറ്റിയെടുത്തു. ഇതാണ് സംഭവം. അപ്പോഴാണ് ഗൗതം അങ്ങോട്ട് വരുന്നിട്ട് ഒരു ഗിഫ്റ്റും കൊണ്ട്. ദേവായിരുന്നു അമ്മയുടെ മോൻ എന്ന് പറയും. എടാ ഗൗതമേ ഇങ്ങോട്ട് വാ, നിനക്ക് അമ്മയോട് ഒരു സ്നേഹമില്ലല്ലേ? എന്താ അമ്മേ, നീ ജോലിക്ക് പോകുന്ന കാര്യം എന്നോട് പറഞ്ഞിട്ടാണോ പോയത്? അതിനമ്മേ ഞാൻ ജോലിക്ക് പോകുന്ന കാര്യം ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല, ആരും അറിഞ്ഞിട്ടില്ല. എന്നാലും നീ നിൻ്റെ ഭാര്യയോട് പറഞ്ഞു. ഇല്ല അമ്മേ, ആരോടും പറഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ അമ്മ എന്തിനാ ഇതൊരു വിഷയമാക്കുന്നേ? ഞാൻ ജോലിക്കും കൂലിക്കും പോവാതെ ഇവിടെ മറ്റുള്ളവർ ജോലിക്ക് പോയി കൊണ്ടുവന്നത് വെറുതെ ഇരുന്ന് തിന്നുന്നത് നല്ല സ്വഭാവമല്ല എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ജോലിക്ക് പോയതും ശമ്പളം വാങ്ങിച്ചതൊക്കെ. അതിനിപ്പോൾ ഇത്ര വിഷമിക്കാൻ എന്തിരിക്കുന്നു? അമ്മ സന്തോഷിക്കല്ലേ വേണ്ടേ മോൻ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞ്. ആ അമ്മ വിഷമിക്കാതെ, അമ്മയ്ക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ട് തന്നിട്ടുണ്ട്, ദാ ഇത് തരാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആണോ മോനെ? ഓ ഇതാ വലിയൊരു പാക്കറ്റൊക്കെ ഗിഫ്റ്റ് കൊടുക്കുക കേട്ടോ. അങ്ങനെ ആ സന്തോഷത്തിൽ വാങ്ങിച്ച് തുറക്കുമ്പോൾ നമ്മുടെ പ്രഭ കാഞ്ചനോട് പറയണേടി, കണ്ടോടി എൻ്റെ മോൻ, അവനങ്ങനെ മാറിയിട്ടൊന്നുമില്ല, അവൻ എന്താ കൊണ്ടുവന്ന പട്ടുസാരി ആയിരിക്കും, തുറന്ന് നോക്കാം എന്നും പറഞ്ഞ് തുറന്ന് പൊതി, വലിയ പൊതിയാണ്, തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഒരു പാക്കറ്റ് ലഡുവാണ് കേട്ടോ. ഇത് കണ്ട് ആകപ്പാടെ നമ്മുടെ പ്രഭ വല്ലാത്ത അവസ്ഥയിലിരിക്കുകയാണ്. കാഞ്ചന പറയണം, ഇപ്പം എങ്ങനെ ഇരിക്കുന്നു ലഡു, പട്ടുസാരി അല്ലേ, ലഡു തിന്നേണ്ടി വന്നു.
പക്ഷേ അച്ഛന് പൈസ, ഭാര്യയ്ക്ക് മോതിരം, അമ്മയ്ക്ക് ലഡ്ഡു, കൊള്ളാം, നന്നായിരിക്കുന്നു എന്നിങ്ങനെ കാഞ്ചന പറയട്ടോ. പ്രഭ ചോദിക്കുന്നുണ്ട്, ഏ അവൾക്ക് സ്വർണ്ണോ? അവൻ സ്വർണ്ണം മേടിച്ചു കൊടുത്തോ? ഞാൻ കണ്ടതാ അവൾ അവരിങ്ങനെ സംസാരിക്കുന്നത്, ഞാൻ പുറത്ത് നിന്ന് ഒളിച്ച് കേൾക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ മോതിരം ആ ഗൗതം അഖിലയ്ക്ക് മേടിച്ചു കൊടുത്തതെന്ന് പറയുമ്പോൾ പ്രഭാവതി വീണ്ടും തളർന്നു പോയി കേട്ടോ. ഞാനങ്ങനെ വെറുതെ വിടില്ല, ഇപ്പം മനസ്സിലായല്ലോ അമ്മയ്ക്ക് ഇവന്മാരുടെയൊക്കെ സ്വഭാവം. അമ്മ ഈ ലഡുവും കഴിച്ചുകൊണ്ടിരുന്നു, എന്തായാലും സ്വർണത്തിനേക്കാളും വിലയുള്ള സാധനം തന്നെയാണ് ലഡു എന്നും പറഞ്ഞ് കാഞ്ചന അങ്ങ് വല്ലാത്ത അവസ്ഥയിൽ അമ്മയെ ആക്കിയിട്ട് ഇറങ്ങി അങ്ങ് പോവട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ അഖിലയെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അഖിലയാണെങ്കിൽ എന്താ പറയാൻ, ഇങ്ങനെ പാവം അർജുൻ ഗൗതമാണെങ്കിൽ ജോലിക്കും കൂലിക്കും പോവാണ്ട് ഇങ്ങനെ വന്ന് എത്രയോ പ്രാവശ്യം വന്നപ്പോഴൊക്കെ ശരിക്കും വഴക്ക് കൊടുക്കല്ലേ, നീ ഇങ്ങനെ നടന്നില്ലേ അങ്ങനെ നടന്നില്ലേ, കഴിക്കുമ്പോഴും അധ്വാനിച്ച് കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതിന് മുമ്പും പൈസ കൊടുക്കുമ്പോഴും അഖിലയ്ക്ക് പൈസ കൊടുത്തപ്പോഴും ഞാൻ അധ്വാനിച്ച പൈസ എന്ന് പറയുമ്പോൾ അഖില കളിയാക്കുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് ഗൗതം നാല് കാലിലങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ അഖില ചാടി എണീറ്റിട്ട് കുടിച്ചിട്ടാണ് വരുന്നത്. എന്തിനാടി നീ ഇങ്ങനെ നോക്കുന്നേ, ഞാൻ അധ്വാനിച്ച കാശ് കൊണ്ടാണ് ഞാനിതൊക്കെ വാങ്ങിച്ചത്, കള്ള് കുടിച്ചത്, എൻ്റെ ഇഷ്ടത്തിന് ഞാൻ കുടിക്കും ഒക്കെ ചെയ്യും, അധ്വാനിച്ച കാശ് കൊണ്ട് ഞാനിവിടെ ഇരുന്ന് കഴിക്കുമ്പോൾ നീ ഇനി ജോലിക്ക് പോവാണ്ട് തന്നെ ഇരുന്ന് തിന്നുന്നോടാന്ന് നീ ചോദിക്കരുത്, എന്നാൽ നിൻ്റെ മൂക്ക് ഞാൻ പിടിച്ചെടുക്കൂടി എന്നൊക്കെ പറയണം. അപ്പോൾ അഖില പറഞ്ഞോണ്ട്, എന്തൊക്കെ തന്നെയായാലും ഞാൻ പറഞ്ഞിട്ടല്ലേ നീ ജോലിക്ക് പോയത്? അല്ല, നീ പറഞ്ഞിട്ടല്ല പോയി, എനിക്ക് തോന്നി ഞാൻ പോയി, അത്രയേ ഉള്ളൂ. നീ പറയാൻ വേണ്ടി മാറാനും വേണ്ടി ഞാനെന്താ, നീ എൻ്റെ ആരാടി പോടി എന്നെല്ലാം പറഞ്ഞ് അഖിലെ വരട്ടാണ് കേട്ടോ. അവസാനം അഖില ഒന്നും മിണ്ടുന്നില്ല. അഖില ഒരു thanks പറയുന്നുണ്ട്. എന്തിനാ thanks നീ പറഞ്ഞത്? അത് നീ ജോലിക്ക് പോയി അച്ഛന് ശമ്പളം കയ്യിൽ കൊണ്ടു കൊടുത്തു, ഇതിലും വലിയൊരു സന്തോഷം എനിക്കില്ല എന്ന് പറയുമ്പോൾ നിന്നോടല്ലേടി ഞാൻ സോറി പറയരുതെന്ന് പറഞ്ഞത് പറഞ്ഞ് മൂക്കിൽ നല്ല കിഴുക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ ഗൗതം. അങ്ങനെ ആ ഒരു സന്തോഷത്തിലാണ്. അപ്പം നീ എങ്ങനെയെങ്കിലും ഇവൻ്റെ കുടി ഞാൻ നിർത്തും, ഇത്രയൊക്കെ മാറ്റാൻ എനിക്കറിയാമെങ്കിൽ ഇനി ബാക്കിയും കൂടെ മാറ്റി നിന്നെ നല്ലൊരു മനുഷ്യനാക്കാൻ എനിക്കറിയാം എന്നിങ്ങനെ അഖില സ്വയം വിചാരിക്കുക കേട്ടോ. അങ്ങനെ രാത്രിയാകുമ്പോഴത്തേക്കും പുറത്തിങ്ങനെ നിൽക്കുകയാണ് അർജുൻ. ആ സമയം മീനു അങ്ങോട്ട് വരികയാണ്. അപ്പോൾ മീനു ഒരു ലഡു കൊണ്ട് കൊടുക്കുകയാണ് സ്വീറ്റ്സ് കഴിക്കാനായിട്ട്, ജോലി കിട്ടിയ സന്തോഷത്തിൽ. അപ്പോൾ അർജുൻ ചോദിക്കുന്നത്, ഓ പായസവും സ്വീറ്റ്സും ഒക്കെ ഉള്ളോ, വേറെ ഒന്നും ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദിനേശ് അങ്ങോട്ട് വരികയാണ്. അപ്പോൾ ദിനേശ് ചോദിക്കുന്നുണ്ട്, എനിക്ക് ചിലവൊന്നും ഇല്ലേന്ന്. അപ്പോൾ ചിലവൊക്കെ ചെയ്യാം, പക്ഷെ കുപ്പിയൊന്നും ഞാൻ മേടിച്ച് തരില്ല എന്ന് പറയട്ടോ. അതൊന്നും വേണ്ട, ശരി ഒരു ഭക്ഷണം മേടിച്ച് തരാം, സമയം അപ്പോൾ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയാണ്. എന്നിട്ട് മീനു അങ്ങ് തിരിച്ചു പോകുന്ന സമയത്ത് ദിനേശ് കുറേ നമ്മൾ അർജുനോട് ചോദിക്കുന്നുണ്ട്, ലഡുവും കഴിച്ചിരുന്നാൽ മതിയോടാ, കാര്യങ്ങളൊന്നും നടത്തണ്ടേ? ഞാൻ അതൊന്നും അല്ലടാ ചിന്തിക്കുന്നത്, അവൾക്കൊരു ജോലി കിട്ടിയിട്ട് ഇത്രയും നാളായി, അവളൊന്ന് മനസ്സമാധാനമായിട്ട് ഇരുന്നിട്ടുണ്ടോ? അതുകൊണ്ടും കുറിച്ചാണ് ഞാൻ. നിങ്ങളൊരു കാര്യം ചെയ്യടാ, ഒരു ട്രിപ്പ് പോ, ഒന്ന് ലീവൊക്കെ എടുത്ത് കുറച്ച് ദിവസം, അപ്പോൾ മനസ്സൊക്കെ ഒന്ന് ശരിയാവും, അപ്പോൾ നമ്മുടെ കാര്യങ്ങളും നടക്കും എന്നൊക്കെ ഇങ്ങനെ ദിനേശ് പറഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അർജുനും വിചാരിക്കുന്നു അത് ശരിയാ, ഇനി മീനുവിനോട് ഒന്ന് സംസാരിക്കാം, പക്ഷേ നിങ്ങൾ ട്രിപ്പ് പോകുമ്പോൾ ഇവിടെ ചിലർക്കൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും, ആ എന്തായാലും ആദ്യം ഞാൻ മീനുവിനോട് സംസാരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ നേരെ മീനുവിന് അടുത്തേക്ക് ചെന്നിട്ട് കാര്യം പറയാണ് ഇതേപോലെ, മീനു എത്ര നാളായിട്ട് ഇങ്ങനെ ജോലിയും കാര്യങ്ങളും ടെൻഷനൊക്കെ അല്ലേ, നമുക്കൊന്ന് ട്രിപ്പ് പോയാലോ എവിടെയെങ്കിലും ചോദിക്കണം, അല്ലെങ്കിൽ തന്നെ പണ്ടെങ്ങാണ്ടോ തിരുവനന്തപുരത്ത് പോയതാണ് നിൻ്റെ ടെസ്റ്റ് എഴുതാൻ വേണ്ടിയിട്ട്, അല്ലാതെ നമ്മളെവിടെ പോയതാ? ശരി എനിക്കും താല്പര്യമുണ്ട് അർജുൻ, നമുക്ക് പോവാം. ആ സന്തോഷമായി കേട്ടോ, എവിടെ പോകണോ നീ തന്നെ തീരുമാനിച്ചാൽ മതി, എത്ര ദിവസം വേണോ നീ തീരുമാനിച്ചാൽ മതി, അതനുസരിച്ച് ലീവ് എടുക്കാം. അപ്പോൾ ഉടനെ മീനു പറഞ്ഞിട്ട് നമുക്ക് അർജുനെയും ഗൗതമിനെയും കൂടെ ഒന്ന് വിളിച്ചാലോ? ശരി അവരെ കൂടെ വിളിക്കാം, അവരും എന്തൊക്കെയായാലും ഇതുവരെയായിട്ടും കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂണിനൊന്നും പോയില്ലല്ലോ എന്നിങ്ങനെ മീനു പറയണം. ഉടനെ അർജുൻ പറഞ്ഞിട്ടുണ്ട്, ശരിയാ നമ്മൾ പോയിരുന്നു അല്ലേ മീനു, നമ്മൾ എവിടെയാ കാലം ഹണിമൂണിന് പോയത്, സിംഗപ്പൂരിലല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ കളിയാക്കല്ലേ അർജുനെ, എനിക്ക് എന്തായാലും ഉറക്കം വരുന്നു, ഞാനൊന്ന് പോയി കിടക്കട്ടെ എന്ന് പറയണം. അപ്പോൾ കിടക്കുമ്പോൾ നമ്മൾ അർജുൻ മനസ്സിൽ വിചാരിക്കണം, ഹണിമൂൺ ഹണിമൂൺ ട്രിപ്പ് തന്നെയാണ് നമ്മളെ ഇത്, നീ നോക്കിക്കോ ഞാനത് ഹണിമൂൺ ട്രിപ്പാക്കി മാറ്റും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ രാവിലെ ആകുമ്പോൾ നമ്മുടെ ഗൗതത്തിന് ചെന്ന് വിളിക്കുകയാണ് അഖില ചായ കുടിക്കാനായിട്ട്. കൊണ്ട് കൊടുക്കുമ്പോൾ ഉറക്കപ്പിച്ചിന്ന് അഴിച്ചിട്ട്, എനിക്കിതൊന്നും വേണ്ട, നീ എന്തിനാ ഈ രാവിലെ കോഫിയും കൊണ്ട് വന്നത്, ഈ എന്നെ സോപ്പിടാൻ വേണ്ടിയിട്ടല്ലേ, എനിക്ക് ഞാനിപ്പോൾ ജോലിക്ക് പോകുന്നു, എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ഇതിനൊക്കെ വേണ്ടിയിട്ട് നീ സോപ്പിടാൻ വേണ്ടി അല്ലേടി എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അങ്ങനെ ഗൗത അഖില അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. രാവിലെ അവർ തമ്മിൽ കൊച്ചു കൊച്ചു പിണക്കങ്ങൾ സ ഇണക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.